വടകരയിൽ ബിജെപിയുടെ ഉജ്ജ്വലമായ വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകര മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മൂന്ന് സീറ്റുകൾ നേടിയെന്ന് മാത്രമല്ല, സിപിഎമ്മിന്റെ കോട്ടയായിട്ടുള്ള കരിമ്പനപ്പാലം വാർഡിൽ നിന്നും ബിജെപിക്ക് ഇപ്രാവശ്യം വിജയിച്ചു വരാൻ സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ നേട്ടമാണ്. മാത്രമല്ല, കുരിയാടി വാർഡിൽ ഞങ്ങൾ തുടർച്ചയായിട്ടുള്ള മൂന്നാം തവണയും ബിജെപി ജയിച്ചിരിക്കുന്നു. ഞങ്ങളുടെ മണ്ഡലം അധ്യക്ഷയാണ് പ്രിയങ്ക. പ്രിയങ്ക തുടർച്ചയായിട്ട് ഈ ചോറോട് വാർഡിൽ നിന്ന് വിജയിച്ച് വന്നിരിക്കുകയാണ്. എന്തായാലും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ മുന്നേറ്റമുണ്ട്. ഞങ്ങളെ ചോറോടായാലും വടകര മുനിസിപ്പാലിറ്റിയിലായാലും അഴിയൂരായാലും എല്ലാം തന്നെ നല്ല മുന്നേറ്റം ഞങ്ങൾക്ക് സാധിച്ചു. രണ്ടോ മൂന്നോ സീറ്റുകളിൽ ഒന്നും രണ്ടും വോട്ടുകൾക്കൊക്കെയാണ് ഞങ്ങൾക്ക് തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. എന്തായാലും വലിയ സന്തോഷമുണ്ട്.
ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.